കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളോടൊത്ത് ദൈവത്തിൻ്റെ വചനവുമായിട്ട് ആയിരിക്കാൻ ദൈവം എനിക്ക് തന്ന വിലയേറിയ അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ അല്പസമയത്തെ ചിന്തയ്ക്കായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 17 വരെയുള്ള വേദഭാഗങ്ങൾ നമുക്ക് വായിക്കാം. യേശു ഫിലിപ്പിൻ്റെ കൈസരിയുടെ പ്രദേശത്ത് എത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകൻ എന്നും മറ്റു ചിലർ ഏലിയാവ് എന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബറിയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി ഫിലിപ്പിൻ്റെ കൈസരിയ പ്രദേശത്തെത്തിയപ്പോൾ, ഈ ഫിലിപ്പിൻ്റെ കൈസരിയ എന്ന് പറയുന്ന പ്രദേശം ബെത്സയിദയിൽ നിന്ന് 25 മൈൽ വടക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു വിജാതീയ പട്ടണമാണ്. യഹൂദന്മാരവിടെ വളരെ കുറവാണ്. ഹെരോദ്യ ഫിലിപ്പ് ചക്രവർത്തിയെ ബഹുമാനിക്കേണ്ടതിനായി, കൈസറിനെ ബഹുമാനിക്കേണ്ടതിനും ആദരിക്കേണ്ടതിനുമായി ആ കൈസരിയിൽ ഒരു വലിയ മാർബിൾ ക്ഷേത്രം പണിത് വച്ചിട്ടുണ്ട്. ആ മാർബിൾ ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ അവിടുത്തെ ജനങ്ങൾ ചെന്ന് ദീപം തെളിയിച്ച് ചക്രവർത്തി കർത്താവാണ് എന്ന് വർഷത്തിലൊരിക്കൽ ഏറ്റു പറയേണ്ടിയിരിക്കുന്ന ഒരു സ്ഥലം. എല്ലാ വർഷവും അവരവിടെ അങ്ങനെ ചെയ്തിരുന്നു. നമുക്കറിയാം, റോമൻ ചക്രവർത്തിമാർ ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ചക്രവർത്തി ആരാധന പ്രധാനമായിരുന്നു. ചക്രവർത്തിയെ ദൈവമായി കരുതി ആരാധിക്കുന്ന ഒരു പതിവ് റോമാക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ വിജാതീയമായ ആ പട്ടണത്തിൽ ചക്രവർത്തി ആരാധനയുടെ പേരിൽ ഒരു ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് വളരെയധികം ആത്മീകമായ മൂല്യശോഷണം സംഭവിച്ച ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് യേശു തൻ്റെ ശിഷ്യന്മാരോട് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം, ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു എന്നതാണ് ചോദ്യം. പ്രിയപ്പെട്ടവരെ, യേശു ചോദിക്കുകയാണ്, ജനങ്ങൾ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്തു പറയുന്നു? ആ ചോദ്യത്തിന് ഉത്തരമായി അവർ പറഞ്ഞ കാര്യങ്ങൾ, Praise the Lord. യേശു ചോദിച്ചു, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു? അവരുടെ ഉത്തരം, പ്രധാനപ്പെട്ട നാല് ഉത്തരങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന്, ആളുകൾ പറയുന്നു സ്നാപക യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, ആ ശക്തി അങ്ങിൽ വ്യാപരിക്കുന്നു. അതാണ് അവരുടെ ഒന്നാമത്തെ ഉത്തരം. രണ്ടാമത്തെ ഉത്തരം അവർ പറയുന്നത്, പഴയ നിയമത്തിലെ ഏറ്റവും ശക്തനായ ശ്രേഷ്ഠനായ പ്രവാചകനായ ഏലിയാവാണ്, ഏലിയാവ് വന്നതാണ്, അവിടുന്ന് ഏലിയാവാണെന്നാണ് ആളുകൾ പറയുന്നത് എന്നവർ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം അവർ പറഞ്ഞത്, പഴയ നിയമത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ മറ്റൊരു പ്രവാചകൻ, കണ്ണീരിൻ്റെ പ്രവാചകൻ യിരെമ്യാവാണ് യേശുവെന്ന് അവർ പറഞ്ഞു. ജനങ്ങളുടെ അഭിപ്രായമാണ് അവർ പറയുകയാണ്. അവസാനമായി നാലാമത് പറഞ്ഞത് പ്രവാചകന്മാരിൽ ഒരുത്തൻ. ഈ നാല് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. Praise the Lord. യോഹന്നാൻ സ്നാപകൻ മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റതാണ്, ഏലിയാവിൻ്റെ ആത്മാവ് വന്നിരിക്കുന്നു, ഏലിയാവാണ്, യിരെമ്യാവാണ്, പ്രവാചകന്മാരിൽ ഒരാളാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആളുകളുടെ ഈ അഭിപ്രായങ്ങൾ ശിഷ്യന്മാർ വളരെ കാര്യമായി അവർക്ക് മനസ്സിലായത് യേശുവിനോട് പറഞ്ഞു. യേശു അത് കേട്ടു. എനിക്ക് നിങ്ങളോട് ഇന്ന് അതിൽ നിന്നൊരു ദൂത് പറയാനുണ്ട്. യേശുവിനെക്കുറിച്ച്, നാം സേവിച്ചാരാധിക്കുന്ന ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ്. ആളുകൾ പലതരത്തിൽ അഭിപ്രായപ്പെടും, അല്ലേ? പലതരത്തിൽ യേശുവിനെക്കുറിച്ച് പറയും. ഇന്നും നമ്മുടെ ചുറ്റുപാടും ചോദിച്ചാൽ യേശുവിനെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ആളുകൾ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ അഭിപ്രായങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ. യേശുവിനറിയേണ്ടത് താൻ കൂടെ കൊണ്ട് നടക്കുന്ന, താൻ വചനം പഠിപ്പിച്ച തൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന ഇവർ എന്താണ് തന്നെക്കുറിച്ച് പറയുന്നത് എന്നതാണ് യേശുവിൻ്റെ സംശയം. എന്തിനാണ് മറ്റുള്ളവരുടെ അഭിപ്രായം ഇവർ പറഞ്ഞപ്പോൾ യെസ് അതാണ് ശരി, അതേ അഭിപ്രായം തന്നെ ഇവരും പറയുമെന്ന് യേശു ഒരിക്കലും ചിന്തിച്ചില്ല. യേശുവിനറിയേണ്ടത് ഇവരുടെ അഭിപ്രായമാണ്. എന്താണ് അങ്ങനെ? മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വിലയില്ലാഞ്ഞിട്ടോ, ഒന്നുമല്ല. ആ അഭിപ്രായങ്ങളെല്ലാം ശരിയാകണമെന്ന് നിർബന്ധമില്ല. കാരണം മറ്റുള്ളവർ അഭിപ്രായം പറയുന്നത്, മറ്റാളുകൾ യേശുവിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതൊക്കെ പുറമേ ഉള്ള എന്തെങ്കിലുമൊക്കെ കാഴ്ചപ്പാടുകളുടെയും ചിന്താഗതികളുടെയും അടിസ്ഥാനത്തിലാണ്. അങ്ങനെ പുറമേ കാണുന്ന കാഴ്ചപ്പാടിൻ്റെയും ചിന്താഗതിയുടെയും അടിസ്ഥാനത്തിൽ യേശുവിനെക്കുറിച്ച് പറയുന്ന അഭിപ്രായമല്ല യേശുവിനെക്കുറിച്ചുള്ള ശരിയായ അഭിപ്രായം. യേശു എന്ന വ്യക്തിത്വത്തെ ശരിക്കും മനസ്സിലാക്കുവാൻ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്കും കഴിയില്ല. Praise the Lord. പുതിയ നിയമം നമ്മൾ പരിശോധിച്ചാൽ യേശുവിനെക്കുറിച്ച് അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ശരിയായിരുന്നില്ല എന്ന് നിങ്ങൾ അറിയണം. Praise the Lord. Hallelujah. യേശുവിനെക്കുറിച്ച് യേശു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആളുകൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യേശു ഒരു തച്ചനായതുകൊണ്ട്, തച്ചന്റെ ഭവനത്തിൽ ജനിച്ചതുകൊണ്ട് ഇവനൊരു തച്ചനാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാഴ്ചപ്പാട് തച്ചൻ എന്ന കാഴ്ചപ്പാടാണ്, അല്ലേ? യേശുവിൻ്റെ അടുക്കൽ വന്ന് അനുഗ്രഹത്തിനും വിടുതലിനും വേണ്ടി വന്നവര് അവർ യേശുവിനെ കണ്ടത് അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരാളായിട്ടാണ്. യേശുവിൻ്റെ അടുക്കൽ ചെന്നാൽ ഒരത്ഭുതം നടക്കും, വിടുതൽ നടക്കും എന്ന നിലയിൽ യേശുവിൻ്റെ അടുക്കൽ വന്നവരുണ്ട്. അങ്ങനെ യേശുവിനെക്കുറിച്ച് ആളുകൾക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ്. Praise the Lord. യോസഫിന്റെ മകനായിട്ട് യേശു ജനിച്ചത് കൊണ്ട് ആളുകൾ പറഞ്ഞു, ഇവൻ യോസഫിന്റെ മകനല്ലേ? അതിനപ്പുറത്തേക്കൊന്നും യേശുവിൽ കാണുവാൻ ആൾക്കാർക്ക് കഴിഞ്ഞില്ല. കേവലം ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ആളുകൾ യേശുവിനെ വിലയിരുത്തിയത്. Praise the Lord. വളരെ കഠിനമായ വാക്കുകളും യേശുവിനെ കുറിച്ച് ആളുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. യേശുവിന് ഭൂതമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ഇവൻ ഭൂതങ്ങളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത്, ഇവന് ഭൂതമുണ്ട് എന്ന് ആളുകൾ പറഞ്ഞു. Praise the Lord. അങ്ങനെ യേശുവിനെ കുറിച്ച് അന്ന് ജീവിച്ചിരുന്ന ആളുകൾ വളരെ അഭിപ്രായങ്ങൾ, വളരെ തെറ്റായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇവിടെ പൊതുജനം പറഞ്ഞ പ്രധാനപ്പെട്ട നാല് അഭിപ്രായങ്ങളാണ് നമ്മൾ വായിച്ചത്. യോഹന്നാൻ സ്നാപകനാണെന്ന് പറഞ്ഞവരുണ്ട്, ഏലിയാവാണെന്ന് പറഞ്ഞവരുണ്ട്, യിരെമ്യാവാണെന്ന് പറഞ്ഞവരുണ്ട്, പ്രവാചകന്മാരിൽ ഒരുത്തനാണെന്ന് പറഞ്ഞവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ അഭിപ്രായങ്ങളൊന്നുമല്ല യേശു ആരാണ് എന്ന തെളിവിൻ്റെ അടിസ്ഥാനം. യേശു ആരാണെന്നുള്ളതിൻ്റെ ആ വാക്ക് ആത്യന്തികമായി പറയേണ്ടത്, യേശു ആരാണെന്നുള്ളത് ആത്യന്തികമായി പറയേണ്ടത് പുറത്തുള്ള ആളുകളല്ല, മറ്റു മനുഷ്യരല്ല. അതിനെക്കുറിച്ച് ആരാണ് യേശു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പറയേണ്ടത് ദൈവം തന്നെയാണ്. പിതാവായ ദൈവം തന്നെയാണ് ശരിക്കും യേശുവിനെ കുറിച്ച് പറയേണ്ടത്. ഈ പിതാവായ ദൈവം എന്തു പറയുന്നു അത് വെളിപ്പാടുകളാണ്. ആ വെളിപ്പാടുകൾ പ്രാപിച്ചിട്ട് ഒരാൾ പറയുമ്പോൾ ആ അഭിപ്രായത്തിനാണ് വിലയുള്ളത്.
Praise the Lord. മനുഷ്യൻ പറയുന്നത് കേട്ട് അത് ഏറ്റു പറയുന്നത് ശരിയായ ഒരർത്ഥമല്ല. വേണമെങ്കിൽ ഇവർക്കും പറയാം, ആളുകൾ പറയുന്നു പ്രവാചകന്മാരിൽ ഒരുത്തനാണ്, ഞങ്ങളുടെ അഭിപ്രായവും അങ്ങനെയാണ്, യേശു പ്രവാചകന്മാരിൽ ഒരുത്തനാണ് എന്ന അഭിപ്രായം ഇവർ പറഞ്ഞാൽ പത്രോസിന്റെ ആ അഭിപ്രായത്തിന് ഒരു വിലയും ഉണ്ടാകില്ല. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിനെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതേ അഭിപ്രായമാണ് നിങ്ങൾക്കുമുള്ളതെങ്കിൽ നിങ്ങളുടെ ജീവിതം ശരിയായ നിലയിലല്ല പോകുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ട് യേശുവിനെ ആ അർത്ഥത്തിൽ വിലയിരുത്തുന്ന ഒത്തിരി മനുഷ്യർ ലോകത്തുണ്ട്. ഓരോരുത്തർ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ട് അല്ലേ, അതിനനുസരിച്ച് യേശുവിനെ വിലയിരുത്തുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വചനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത്, യേശുവിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് മറ്റു മനുഷ്യരല്ല, മറ്റു വ്യക്തികളല്ല. അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേവലം പുറമേ ഉള്ള കാഴ്ചപ്പാടിൻ്റെയും അവരുടെ ചിന്താഗതിയുടെയും അടിസ്ഥാനത്തിലുള്ളതാണ്. ആ അഭിപ്രായമല്ല യേശുവിനെക്കുറിച്ച് ശരിയായ അഭിപ്രായമെന്ന് നിങ്ങൾ അറിയണം. യേശുവിനെക്കുറിച്ചുള്ള ശരിയായ അഭിപ്രായമെന്ന് പറയുന്നത് ദൈവം പറയുന്ന അഭിപ്രായമാണ്. എന്താ ദൈവം പറഞ്ഞത്? യേശു സ്നാനമേൽക്കാൻ പോകുമ്പോൾ സ്വർഗം തുറന്നു, ആത്മാവ് പ്രാവെന്ന പോലെ പറന്ന് യേശുവിൻ്റെ അല്ലേ അടുക്കിലേക്ക് ഇറങ്ങി വന്നു. അവിടെ ഒരു ശബ്ദം കേട്ടു. നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. ആ ശബ്ദം ഇതാണ്. എന്താണ് ആ ശബ്ദം? ആ ശബ്ദം വിളിച്ചു പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മത്തായി സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, യേശു സ്നാനപ്പെടുമ്പോൾ പ്രൈസ് the Lord, അവിടെ സ്വർഗത്തിൽ ശബ്ദമുണ്ടാകുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശു ആരാണെന്നുള്ളതിൻ്റെ ആത്യന്തികമായിട്ടുള്ള അഭിപ്രായം പറയേണ്ടത് പിതാവായ ദൈവമാണ്. ആ ദൈവം പറയുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവന് ചെവി കൊടുപ്പീൻ. അപ്പം ഇത് മനുഷ്യൻ പലതും യേശുവിനെ കുറിച്ച് പറയും, വ്യക്തികൾ പലതും പറയും. അതിനൊന്നും ഒരു പ്രസക്തിയുമില്ല, അതിനൊന്നും ഒരു വിലയുമില്ല. പിതാവായ ദൈവം പറയുന്നതാണ് ശരിയായ പ്രയോഗമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പിതാവായ ദൈവത്തിങ്കൽ നിന്ന് വെളിപ്പാട് പ്രാപിച്ചിട്ട് ആ പിതാവിന്റെ വെളിപ്പാട് ഏറ്റുപറയുന്നവരാണ് ശരിയായ വെളിപ്പാട് പറയുന്നത്. അല്ലാതെ മനുഷ്യൻ, ചരിത്രകാരന്മാർ, മറ്റു പ്രിയപ്പെട്ടവർ ഇവരൊന്നും പറയുന്നതല്ല യേശുവിനെക്കുറിച്ചുള്ള ശരിയായ വെളിപ്പാടെന്ന് നിങ്ങളെല്ലാവരും അറിയണം. Praise the Lord. ഇവിടെ പിതാവായ ദൈവം പറയുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. Praise the Lord. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യേശു ആരാണെന്ന് പറയേണ്ടത് പിതാവായ ദൈവമാണ്. രണ്ടാമതായിട്ട് യേശു ആരാണെന്ന് പറയേണ്ടത് കർത്താവ് തന്നെയാണ്, യേശു തന്നെയാണ്. സ്തോത്രം. യേശു പറഞ്ഞു, ഞാൻ ആരാണെന്നുള്ളത് യേശു അനേക വേദഭാഗങ്ങളിലൂടെ കർത്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് കർത്താവ് ഒരുപാട് വാക്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു ക്രിസ്തുവിന്റെ ഞാനാകുന്നു എന്ന പ്രസ്താവന നമുക്ക് കാണാൻ പറ്റും. ആ പ്രസ്താവനകൾ നമ്മളൊന്ന് പഠിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. സ്തോത്രം. യേശു ആരാണെന്ന് അവിടുന്ന് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്തോത്രം. യോഹന്നാൻ 14-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. യേശു പറയുക, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. Praise the Lord. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ പോകില്ല. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം യേശു തന്നെ കുറിച്ച് വെളിപ്പെടുത്തുന്ന വിലപ്പെട്ട അധ്യായമാണ്. Praise the Lord. അത് ദൈവത്തിന്റെ വലിയ വെളിപ്പാടുകളാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യം കർത്താവ് പറയുകയാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്. Praise the Lord. യോഹന്നാൻ 10:9 പറയുന്നു, ഞാൻ വാതിലാണ്. യോഹന്നാൻ 10 പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാൻ 10:36 പറയുന്നത്, ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്. Praise the Lord. യോഹന്നാൻ 15:1 വാക്യം പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ്. Praise the Lord. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശു ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം പിതാവായ ദൈവം പറയണം, പുത്രൻ പറയണം. പിതാവും പുത്രനും വെളിപ്പെടുത്തുന്നത്, പറഞ്ഞത് വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവാ. പരിശുദ്ധാത്മാവ് പറയണം. യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. കാര്യസ്ഥൻ വന്ന് അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും അവൻ നിങ്ങളെ ഉപദേശിക്കും. പ്രിയപ്പെട്ടവരെ, യേശു ആരാണെന്ന് പറയാനുള്ള അടിസ്ഥാന യോഗ്യത പിതാവായ ദൈവത്തിന് മാത്രമാണ്, പുത്രന് മാത്രമാണ്, പരിശുദ്ധാത്മാവിനാണ് അത് പറയാനുള്ള യോഗ്യത എന്ന് പറയുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറയാം, മനുഷ്യർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇതാ പത്രോസും പറയുന്നു, ഏതു മനുഷ്യൻ യേശുവിനെ കുറിച്ച് പറയുന്ന വാക്കിനും വിലയുണ്ടാകണമെങ്കിൽ അതവൻ സ്വന്തം അറിവിലും സ്വന്തം അഭിപ്രായത്തിലും പറയുന്ന അഭിപ്രായങ്ങൾക്ക് വിലയില്ല. ഇതാ ജനങ്ങൾ പറയുകയാണ്, യിരെമ്യാവാണ്, സ്നാപക യോഹന്നാനാണ്, അല്ലെ? ജനങ്ങൾ പറയുകയാണ് ആ പ്രവാചകന്മാരിൽ ഒരുത്തനാണ്. അതിനൊന്നും ഒരു വിലയുമില്ല, അല്ലേ? യേശുവിനോട് ദേഷ്യം വന്നിട്ട് ദേഷ്യപ്പെട്ടിട്ട് ആളുകൾ പലതും പറഞ്ഞിട്ടുണ്ട്. യേശുവിനെ പറഞ്ഞിട്ടുണ്ട്, യേശുവിന് ഭൂതമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, യേശുവിന് ഭൂതമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, യേശു പാപിയായ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? സ്തോത്രം. കുരുടനായ മനുഷ്യനെ സൗഖ്യമാക്കിയപ്പോൾ ആ മനുഷ്യനോട് ഈ മനുഷ്യർ ചെന്ന് പറയുകയാണ്, ആ മനുഷ്യൻ യേശു പാപിയാണ്, അവൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം, നീയും പാപത്തിൽ പിറന്നവനാണ്.
അവൻ്റെ ഒരു മറുപടിയുണ്ട്, അവൻ പാപിയാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇന്ന് വരെ ലോകമുണ്ടായിട്ട് ഇന്ന് വരെ അന്ധനായ ഒരു മനുഷ്യന്റെ കണ്ണ് വേറെ ആരും തുറന്നിട്ടില്ല, അവൻ എൻ്റെ കണ്ണ് തുറന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് യേശുവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായത്തിന് വിലയുണ്ടാകുന്നത് എപ്പോഴാണ്? അത് നിങ്ങൾ സ്വന്തം അഭിപ്രായത്തിൽ പറയുന്നതല്ല, നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് പറയുമ്പോഴല്ല, ഏതെങ്കിലും ഉന്നതമായ വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ അറിവുള്ള ഒരു പണ്ഡിതനായ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് പറയുന്നതല്ല, ഏതെങ്കിലും പ്രഭാഷകന്റെ വാക്ക് കേട്ട് അത് ആവർത്തിക്കുന്നതല്ല. നിങ്ങളുടെ വാക്കുകൾക്ക്, യേശുവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാകണമെങ്കിൽ അത് നിങ്ങൾക്കൊരു വെളിപ്പാടിലൂടെ ലഭിക്കണം. അതാണ് ഇവിടെ പത്രോസിനോട് ചോദിച്ചു, ശിഷ്യന്മാരോട് ചോദിച്ചു. ഓക്കെ, ആളുകൾ എന്നെക്കുറിച്ച് പലതും പറയുന്നു, അതെനിക്ക് വിഷയമല്ല. പ്രിയപ്പെട്ടവരെ, ആളുകൾ എന്ത് യേശുവിനെക്കുറിച്ച്, അത് നന്മയാകട്ടെ തിന്മയാകട്ടെ, എന്ത് പറഞ്ഞാലും അതിനല്ല വില. പകരം യേശുവിനെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ച്, യേശുവിനെ ആരാധിക്കുവാൻ ഇറങ്ങിത്തിരിച്ച്, കർത്താവിന്റെ നാമത്തിന് വേണ്ടി ജീവിക്കുന്ന നീ കർത്താവിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നത് വളരെ പ്രധാനമാണ്. Praise the Lord, praise the Lord. യേശുവിൻ്റെ കൂടെ ജീവിച്ച് യേശുവിൻ്റെ വചനം കേട്ട് യേശുവിൽ നിന്ന് പഠിച്ച് നീ എന്താണ് ഇന്ന് യേശുവിനെക്കുറിച്ച് പറയുന്നതെന്ന് കർത്താവ് തിരക്കുക. കർത്താവിൻ്റെ ആ ചോദ്യത്തിന് ഇതാ പത്രോസിന് മറുപടി, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. Praise the Lord. ഈ പ്രസ്താവന യേശുവിൻ്റെ ഹൃദയത്തെ എത്ര സന്തോഷിപ്പിച്ചു, എത്ര സന്തോഷിപ്പിച്ചുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവിടത്തെക്കുറിച്ചുള്ള ശരിയായ വെളിപ്പാട്, അവിടത്തെക്കുറിച്ചുള്ള ശരിയായ ഒരു ദർശനം ഇതാ ഒരു മനുഷ്യൻ വിളിച്ചു പറയുക. അനേകര് തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ യേശുവിനെക്കുറിച്ചുള്ള ആ ശരിയായ വെളിപ്പാട് പറയുക. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശു ദൈവപുത്രനാണെന്നും യേശു നമ്മുടെ കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ആ ശരി വെളിപ്പാട് പറയുവാൻ നിനക്ക് കൃപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഓർത്ത് ദൈവം സന്തോഷിക്കുകയാണ്. മറ്റാരും എന്തും പറയട്ടെ, മറ്റാരും എന്തൊക്കെ അല്ലേ അപവാദങ്ങൾ പറയട്ടെ, കുറ്റങ്ങൾ പറയട്ടെ, അല്ലെ നിന്ദാവാക്കുകൾ പറയട്ടെ, അതൊന്നും ദൈവം പരിഗണിക്കുന്ന വിഷയമല്ല. പകരം തന്നെ സേവിച്ച് ആരാധിക്കുന്ന ദൈവമക്കളെ, തന്നെ ആരാധിക്കുന്ന ദൈവമക്കളെ, താൻ രക്ഷിച്ച തൻ്റെ പ്രിയപ്പെട്ട ജനം അവരെന്തു പറയുന്നു എന്നത് കർത്താവിന് വളരെ വിലയേറിയ കാര്യമാണ്. ഇന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിനെ കുറിച്ച് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ യേശുവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവിടുന്ന് ദൈവപുത്രനാണെന്ന് നിനക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അവിടുത്തോടൊപ്പം നടന്നപ്പോൾ, അവിടുത്തെ ശബ്ദം കേട്ടപ്പോൾ, അവിടുന്നുമായിട്ട് സഹവസിച്ചപ്പോൾ, അവിടുത്തെ കൂട്ടായ്മയിൽ കൂടിയപ്പോൾ എന്താണ് കർത്താവിനെ കുറിച്ച് നീ മനസ്സിലാക്കിയത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ദൈവത്തിന്റെ വചനം സംസാരിച്ചത്, മരുഭൂമിയിൽ കൊണ്ടുപോയത്, കട്ടതയിലാക്കിയത്, ജീവിതത്തിൽ പ്രതിസന്ധിയിൽ പോയത് അവനെ അറിയുവാൻ വേണ്ടിയാണ്, അവിടുത്തെ രുചിച്ചറിയുവാൻ വേണ്ടിയാണ്, അവിടുന്ന് ആരാണെന്ന് അറിയുവാൻ വേണ്ടിയാണ്, അവിടുത്തെ മഹത്വം അറിയാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, നമ്മെ കർത്താവ് അവൻ ഈ കൃപയിലാക്കിയിരിക്കുന്നത്, അവിടുത്തോട് ചേർത്ത് അടുപ്പിച്ചിരിക്കുന്നത് അവിടുത്തെ അറിയുവാൻ വേണ്ടിയാണ്.
അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, അവിടുത്തെ പരിജ്ഞാനത്തിന്റെ, യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠ നിമിത്തം ഞാൻ സകലവും ഉപേക്ഷിച്ച് ചപ്പെന്നും ചവറെന്നും എണ്ണുന്നു. എനിക്ക് അവനെ അറിയണം. Praise the Lord. അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അറിയണം, അവന്റെ കൂട്ടായ്മ അറിയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ യേശു കർത്താവിനെ കുറിച്ചുള്ള അറിവാണ് നമ്മുടെ ജീവിതത്തിന്റെ വിധി നിർണ്ണയിക്കുന്നത്, മുന്നോട്ടുള്ള യാത്ര നിർണ്ണയിക്കുന്നത്, നിത്യത നിർണ്ണയിക്കുന്നത്. നാം രക്ഷിക്കപ്പെട്ടത് അവിടുന്ന് രക്ഷകനാണെന്ന് തിരിച്ചറിഞ്ഞ് ഏറ്റുപറഞ്ഞപ്പോഴാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ യേശുവിനെ അനുഭവിച്ചറിയുക, ഈ കർത്താവിനെ രുചിച്ചറിയുക. മറ്റുള്ളവരുടെ അഭിപ്രായം കൊണ്ടല്ല നീ യേശുവിനെ അറിയേണ്ടത്, മറ്റുള്ളവരുടെ സാക്ഷ്യം കൊണ്ടല്ല നീ കർത്താവിനെ പൂർണ്ണമായും അറിയേണ്ടത്. അതൊരുപക്ഷെ അവന്റെ അടുക്കൽ വരാൻ നിന്നെ സഹായിച്ചേക്കാം, അല്ലേ? സ്തോത്രം. ശമര്യാക്കാരി സ്ത്രീയുടെ സാക്ഷ്യം ആ പട്ടണത്തിലുള്ളവരെ യേശുവിന്റെ അടുക്കൽ എത്തിച്ചു. നമ്മുടെ സാക്ഷ്യങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പ്രസംഗങ്ങളുമൊക്കെ യേശുവിന്റെ അടുക്കലേക്ക് ഒരു പക്ഷേ എത്തിച്ചേക്കാം. പക്ഷേ യേശുവിനെ അറിയണമെങ്കിൽ അത് യേശുവെങ്കിൽ നിന്ന് വെളിപ്പാട് പ്രാപിക്കണം, പിതാവെങ്കിൽ നിന്ന് വെളിപ്പാട് പ്രാപിക്കണം. പത്രോസ് ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, ബർയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനെക്കുറിച്ച്, നമ്മുടെ ദൈവത്തെക്കുറിച്ചുള്ള അറിവെന്ന് പറയുന്നത് വെളിപ്പാടിലൂടെ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ്. വെളിപ്പാടിലൂടെ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കർത്താവ് നമുക്ക് തരുന്ന വെളിപ്പാടിലൂടെ, Praise the Lord. പിതാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നതിലൂടെ, യേശു നമുക്ക് നൽകിയിരിക്കുന്ന വെളിപ്പാടാണ്. ആമേൻ സ്തോത്രം, അല്ലേ? ആമേൻ സ്തോത്രം. നമുക്ക് അവനെ അറിയുവാനുള്ള മാർഗം എന്ന് പറയുന്നത് ദൈവത്തെ വെളിപ്പെടുത്തുവാനാണ് ശരിക്കും യേശു ഈ ഭൂമിയിൽ വന്നത്. പിതാവ് ആരാണെന്ന് വെളിപ്പെടുത്തുവാനാണ് പുത്രൻ തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് വന്നത്, അല്ലേ? ഈ പിതാവിനെയും പുത്രനെയും നമുക്കിന്ന് വെളിപ്പെടുത്തി തരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് എങ്ങനെയാണ്? വചനത്തിലൂടെയാണ് നമുക്ക് ഈ വെളിപ്പാട് നൽകുന്നത്. അവന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. വചനം മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇത്ര വലിയ വെളിപ്പാടിലൂടെയാണ് മാത്രമേ യേശു ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ മനസ്സിലാക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഈ വചനം കേൾക്കുന്നവരെങ്കിൽ നിങ്ങളെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഈ വചനം കേൾക്കുന്ന ആർക്കെങ്കിലും യേശു ആരാണ്, ശരിക്കും യേശു ആരാണെന്നുള്ള ആ വലിയ ദർശനം, ആ വലിയ കാഴ്ചപ്പാട് നിങ്ങളുടെ അകത്തില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങേ എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അവിടുന്ന് ആരാണെന്ന് നിങ്ങൾക്ക് വെളിപ്പെട്ട് തരും. മതങ്ങൾ പലതും പറയും, അല്ലേ? ജാതികൾ പലതും പറയും, ആളുകൾ പലതും പറയും, മഹാന്മാർ പലതും പറയും. പക്ഷെ അതൊന്നുമല്ല വെളിപ്പാട്. പിതാവ് പറയുന്നതാണ്. പിതാവ് പറയുന്നത് അവൻ എൻ്റെ പ്രിയപുത്രനാണ്. യേശു ആരാണെന്ന് ശരിക്കും പറയേണ്ടത് യേശു കർത്താവ് തന്നെയാണ്. യേശു പറഞ്ഞ ദൈവപുത്രനാണ്. Praise the Lord. ആമേൻ. അവിടുത്തെ ഞാനാകുന്നു എന്ന പ്രസ്താവനകളൊക്കെ ആഴമായി പഠിക്കുമ്പോൾ അവിടുന്ന് ആരാണെന്ന് നമ്മൾ അറിയുകയാണ്. യേശു ആരാണെന്ന് വെളിപ്പെടുത്തേണ്ടത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് പുത്രനെ നമുക്ക് വെളിപ്പെടുത്തരുന്നത്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, പരിശുദ്ധാത്മാവിലല്ലാതെ ആർക്കും, ഒറ്റ ഒരാൾക്കും യേശുവിനെ കർത്താവെന്ന് പറയുവാൻ, വിളിക്കുവാൻ കഴിയത്തില്ല. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ വെളിപ്പാട് നമ്മുടെ അകത്തുണ്ടായിരിക്കണം. കർത്താവ് നമ്മുടെ ഇടയ്ക്ക് ചോദിക്കും, നീ എന്നെ സേവിച്ചല്ലോ, നീ എന്നെ സേവിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചല്ലോ. നിന്റെ അഭിപ്രായം എന്താണ്? ഞാൻ ആരാണെന്നാണ് നിന്റെ അഭിപ്രായം? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യത്തിന് നാം എപ്പോഴും ഉത്തരം കൊടുത്തേ പറ്റുകയുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങി തിരിച്ചത് ഒരു രോഗം വന്നപ്പോൾ രോഗസൗഖ്യത്തിനായിട്ടായിരിക്കാം. അതുകൊണ്ട് ആ കർത്താവിനെ കുറിച്ച് എപ്പോഴും രോഗം സൗഖ്യമാക്കുന്ന ഒരാളാണെന്ന് മാത്രം ചിന്തിച്ചു പോകരുത്. ഒരുപക്ഷെ ഒരു സാമ്പത്തിക തകർച്ച വന്നപ്പോഴായിരിക്കാം നിങ്ങൾ യേശുവിനെ അന്വേഷിക്കുവാൻ ഇറങ്ങിത്തിരിച്ചത്. കർത്താവ് ഒരുപക്ഷെ അതിൽ നിങ്ങൾക്ക് അനുഗ്രഹം നൽകി കാണാം. നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങളുടെ ആ സാമ്പത്തിക തകർച്ചയിൽ വിടുവിച്ച് കാണാം. അതുകൊണ്ട് ദൈവം എന്ന് പറയുന്നത്, കർത്താവ് എന്ന് പറയുന്നത് എപ്പോഴും സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്ന ഒരാളായിട്ട് മാത്രം കാണരുത് കേട്ടോ. രോഗം സൗഖ്യമാക്കുന്ന ഒരാളായിട്ടോ സാമ്പത്തികമായിട്ട് വിടുതൽ നൽകുന്ന ഒരാളായിട്ടോ അങ്ങനെയൊക്കെയാണ് ആളുകൾ കർത്താവിനെ കുറിച്ച് ചിന്തിക്കുന്നത്, വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി നടത്തുന്ന അല്ലെ ഒരാളെന്ന നിലയിൽ മാത്രം ദൈവത്തെ പരിമിതപ്പെടുത്തുക, അങ്ങനെയല്ല. സ്തോത്രം. ശമരിയാക്കാരി സ്ത്രീയുമായിട്ടുള്ള യേശുവിന്റെ സംഭാഷണത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്. ശമരിയാക്കാരി സ്ത്രീയുടെ അടുത്ത് നിന്ന് യേശു കുടിക്കാൻ വെള്ളം ചോദിക്കുക. അവളൊരു കാര്യം പറയുന്നുണ്ട്, നീ ഒരു യഹൂദനായിരിക്കെ ശമരിയാക്കാരിയായ എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നു. ശമരിയരും യഹൂദന്മാരും തമ്മിൽ ബന്ധമില്ല. ആ വേർതിരിവ് നിൽക്കുമ്പോഴാണ് യേശു അവളോട് വെള്ളം ചോദിക്കുന്നത്. അവിടെ മറുപടി, ഒരു യഹൂദനായ നീ ശമരിയാക്കാരിയായ എന്നോട് വെള്ളം ചോദിക്കുന്നു. അവൾ എങ്ങനെയാണ് യേശു ഒരു യഹൂദനാണെന്ന് മനസ്സിലാക്കിയത്? അതിന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. യേശുവിൻ്റെ വസ്ത്രധാരണമാണ്, അല്ലെങ്കിൽ യേശുവിൻ്റെ ആ പുറമേയുള്ള ആ വേഷമാണ് അവൾക്ക് പെട്ടെന്ന് യേശു ഒരു യഹൂദനായ റബ്ബിയാണെന്ന് മനസ്സിലായത്. പുറമേയുള്ള കാഴ്ചയിലാണ് അവൾക്കത് മനസ്സിലായത്. ആ ഒരു യഹൂദനാണെന്ന് അവൾക്ക് മനസ്സിലായി, വേഷം കണ്ടിട്ടാ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് ഈ കേവലം പുറമേ ഉള്ളതാകുമ്പോൾ അത് പൂർണ്ണമാകുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ജനങ്ങൾ അങ്ങനെയൊക്കെ പുറമേ കണ്ടോരോന്ന് പറയും. Praise the Lord. എന്നാൽ അങ്ങനെയല്ല, ആഴമായി കർത്താവിനെ അറിയണം. കുറച്ചു നേരം ശമരിയക്കാരി സ്ത്രീയുമായിട്ട് യേശു സംസാരിക്കുകയാണ്. ഞാൻ ആ ഭാഗമെല്ലാം വിശദീകരിക്കുന്നില്ല. അവിടെ ജീവിതത്തിലെ രഹസ്യങ്ങൾ അവിടെ വെളിപ്പെടുകയാണ്. ചില രഹസ്യങ്ങൾ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൾ ഉടനെ പറയുകയാണ്, നീ ഒരു റബ്ബിയാണ്, നബിയാണ്, അല്ലെങ്കിൽ നീ ഒരു പ്രവാചകനാണെന്ന് അവൾ പറയുക. നോക്കണേ, അവിടെ യഹൂദൻ എന്ന കാഴ്ചപ്പാടിൽ നിന്ന് അവൾ മാറിയിട്ട് അവൾക്കിപ്പോൾ അത് ഒരു പ്രവാചകനായിട്ട് അവൾക്ക് മാറി. എന്താ കാരണം? കുറച്ച് കർത്താവ് അവളുടെ ജീവിതത്തിലെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇവനൊരു സാധാരണ യഹൂദനല്ല, ഇവനൊരു പ്രവാചകനാണ്. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വികസിച്ചു വരേണ്ടതാണ്. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം അറിയാൻ പറ്റില്ല. അടുക്കുന്നവർ ഓരോ ദിവസവും അവിടുന്ന് വെളിപ്പെടുത്തുന്നതിലൂടെയാണ് ഈ അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ പോകുന്നത്. അവൾക്കൊന്ന് മനസ്സിലായി, ഇവൻ ഒരു സാധാരണ യഹൂദനല്ല, ഒരു റബ്ബിയാണ്, ഇവനൊരു നബിയാണ്, അല്ലെങ്കിൽ ഒരു പ്രവാചകനാണെന്ന് ഇവർക്ക് മനസ്സിലാകുകയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് വീണ്ടും കർത്താവളോട് ആഴമായി സംസാരിക്കുക, അല്ലെ അവിടെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുക, അവിടെ ഭർത്താവിനെക്കുറിച്ച് ചോദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അങ്ങോട്ട് രഹസ്യങ്ങൾ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇവനൊരു നബി മാത്രമല്ല, അല്ലേ? സ്തോത്രം. അവിടെ വെളിപ്പാട് വളരുകയാണ്, വളരുകയാണ്, അല്ലേ? സ്തോത്രം. നീ മശിഹയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദ്യം. നീ അവസാനം എന്താ സംഭവിക്കുന്നത്? അവിടെ ഈ ജിജ്ഞാസ, അറിയുവാനുള്ള ആഗ്രഹം കർത്താവുമായിട്ട് അടുത്തിടപെട്ടപ്പോൾ അവസാനം കർത്താവ് തന്നെ പറയുകയാണ്, മശിഹ ഞാനാണ്, ദൈവപുത്രൻ ഞാനാണ്. വെളിപ്പാട് അവർക്ക് പൂർണ്ണമായി നൽകുക. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ബാഹ്യമായ അറിവ് കൊണ്ട് യേശുവിനെക്കുറിച്ചുള്ളൊരു ധാരണയുമായി നിൽക്കുന്ന ആരെങ്കിലും ഇന്ന് ഈ വചനം കേൾക്കുന്നെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആ ശമരിയാക്കാരി സ്ത്രീ ചെന്നതുപോലെ യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക, കർത്താവുമായിട്ട് സംസാരിക്കുക, വചനം കൂടുതൽ ധ്യാനിക്കുക, ദൈവത്തിന്റെ സന്ദേശം ശ്രദ്ധിക്കുക, അറിയുക. ഇങ്ങനെ ദാഹത്തോടെ ആരെങ്കിലും കർത്താവിൻ്റെ അടുക്കൽ വന്നാൽ നിശ്ചയമായും അവിടുന്ന് പൂർണ്ണമായും തന്നെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുവാനിടയായി തീരും. നിങ്ങളുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച് യേശുവിനെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ വിചാരങ്ങൾക്കനുസരിച്ച് ആരെങ്കിലുമൊക്കെ നിങ്ങളെയൊക്കെ പഠിപ്പിച്ചു തന്നതോ ചിന്തിച്ചതോ ആ കാര്യങ്ങൾ വെച്ച് നിങ്ങൾ യേശുവിനെ വിലയിരുത്താൻ നിൽക്കാതെ കർത്താവിൻ്റെ അടുക്കിലേക്കൊന്ന് അടുത്ത് വന്നാൽ അവിടുന്ന് സാക്ഷാൽ ദൈവപുത്രനാണെന്നും സർവശക്തനായ ദൈവമാണെന്നും അവിടുന്ന് നിങ്ങൾക്ക് വെളിപ്പാട് നൽകുവാൻ ഇടയായിത്തീരും. അവിടുന്ന് വെളിപ്പെടുത്തി തന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ശമരിയാക്കാരിക്ക് അവിടെ കാഴ്ചപ്പാട് കൊണ്ടല്ല അവൾ വാസ്തവത്തിൽ യേശുവിനെ പൂർണ്ണമായി അറിഞ്ഞത്. യേശുവിനെ പൂർണ്ണമായി അവൾ അറിഞ്ഞത് യേശു അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വെളിപ്പാട് വളരുന്നതാണ്, വളരേണ്ടതാണ്. ദൈവമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ പിടിച്ചിരിക്കുന്നു നിരൂപിക്കുന്നില്ല, ഞാനെല്ലാം തികഞ്ഞെന്ന് പറയുന്നില്ല, ഇനിയും എനിക്ക് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടർന്നേ ഉള്ളൂ. ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ, വെളിപ്പാടിൽ നമുക്ക് വളരണം. Praise the Lord. അവൻ ആരാണെന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെ ഇതാ പത്രോസ് വിളിച്ചു പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ഈ വെളിപ്പാട് പത്രോസ് സ്വയം പറഞ്ഞതല്ല, അവൻ സ്വയം അഭിപ്രായപ്പെട്ടതല്ല, പകരം അത് ദൈവത്തിന്റെ വെളിപ്പാടായിരുന്നു. കർത്താവ് പറയാണ്, ബർയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവാണ് ഈ വെളിപ്പാട് നിനക്ക് തന്നത്. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള ഭാഗങ്ങളൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. ആ വെളിപ്പാട് പറഞ്ഞതിന് ശേഷം അധികാരത്തിന്റെ കൈമാറ്റം, അധികാരമൊക്കെ കൊടുക്കുന്നുണ്ട്, സഭയെക്കുറിച്ചുള്ള വലിയ വെളിപ്പാടൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഒറ്റ കാര്യം, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ശരിയായ വെളിപ്പാട് നമ്മൾ പ്രാപിക്കുക എന്നുള്ളതാണ്. ആർക്ക് തെറ്റിദ്ധാരണയുണ്ടെങ്കിലും അവനെ സേവിച്ചാരാധിക്കുന്ന ദൈവജനത്തിന് യേശുവിനെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാകാൻ പാടില്ല. നാം സേവിച്ചാരാധിക്കുന്ന, വിളിച്ചാരാധിക്കുന്ന ദൈവം സർവശക്തനായ ദൈവമാണ്. സ്വർഗത്തിലെ ആ പിതാവിൻ്റെ പുത്രനാണെന്നും അവിടുന്ന് മശിഹയാണെന്നും അവിടുന്ന് നമ്മുടെ കർത്താവാണെന്നുമുള്ള വെളിപ്പാട് നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടാകണം. ഈ വെളിപ്പാട് ആ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് നൽകട്ടെ, പിതാവ് നമുക്ക് വെളിപ്പെടുത്തി നൽകട്ടെ. ആ വെളിപ്പാടിൽ ഉറച്ചു ജീവിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.